ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കേരളാ കോൺഗ്രസ്- ബി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗവും പാർട്ടിയിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി. നിലമ്പൂർ ചന്തക്കുന്ന് ബംഗ്ലാവുകുന്ന് റോഡിലെ മദ്രസയിൽ നടത്തിയ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ജില്ലാ പ്രസിഡന്റ് കെ പി പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പൈസ വാങ്ങില്ല, ഒരാളൊന്നും ചെയ്യില്ല, ഒന്ന് ചായ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അദ്ദേഹം നിര്യാണം നമുക്ക് പാർട്ടിക്ക് തീരാത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമ്മൾ നിത്യശാന്തി ചേർന്നു. എങ്കിലും നമുക്ക് നമ്മുടെ പാർട്ടി, ഞാൻ പറയാറുണ്ട്, കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടി ജാതിയില്ല, മതമില്ല, വർഗമില്ല, സമ്പത്തില്ല, സമ്പത്തുള്ളവരില്ല, ഇല്ലാത്തവരില്ല.
വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കേരള കോൺഗ്രസ് ബിയിൽ ചേർന്ന അൻപത്തിനാല് പേർക്ക് പാർട്ടി അംഗത്വം നൽകി. യോഗത്തിൽ വി കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പി ടി ഉണ്ണിരാജ മുഖ്യപ്രഭാഷണം നടത്തി. K M Jose, Abdurahman, Nasar Tirur, Saseendran Malappuram, Joseph Perinthalmanna, Santhosh, Jamal Haji, Prakash, Shobhanakumari, Saheer Eranad എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.